രേണുക, പെൺകുട്ടികൾക്ക് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്?
യെസ്. അങ്ങനെ പെൺകുട്ടികൾക്ക് ഗുണങ്ങൾ വേണമെന്നൊക്കെ ഉണ്ടോ?
വേണ്ടേ? അല്ല, രേണുകയ്ക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ അറിഞ്ഞിടത്തോളം അങ്ങനെ പറയത്തക്ക രീതിയിലുള്ള ഗുണങ്ങളൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അത് ശരി.
പക്ഷേ പെൺകുട്ടികൾക്ക് പരമ്പരാഗതമായി പറഞ്ഞു വരുന്ന ചില കാര്യങ്ങളുണ്ട്.
അല്ല, എന്താണ് ചേട്ടൻ ഉദ്ദേശിച്ചത്? ഉം.
എന്താ നമ്മൾ പറയും, അടക്കവും ഒതുക്കവും അടുക്കളപ്പണി, അല്ല പറയുന്ന കേൾക്ക്, ഭർത്താവിനെ നോക്കുക, കുഞ്ഞുങ്ങളെ നോക്കുക, ആ രീതിയിൽ നിന്ന് നമ്മുടെ പുതിയ തലമുറ മാറുകയാണ്.
അപ്പൊ ഇതൊന്നും ആൺകുട്ടികൾക്ക് വേണ്ടേ? ഓ, മാറി. ആ,
മാറുകയെന്ന് വെച്ചാൽ ഒരു ചായ ഉണ്ടാക്കാൻ പോലും അറിഞ്ഞുകൂടാത്ത, അടുക്കളയിൽ കയറാത്ത പുതിയ തലമുറയിലെ പെൺകുട്ടികൾ. അതിൽപ്പെട്ട ആളാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. പച്ചവെള്ളം എടുത്തു കുടിക്കാൻ പോലും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഞങ്ങൾ ആ രീതിയിൽ അവളുടെ തർക്കങ്ങളും മറ്റു കാര്യങ്ങളും അവൾ പറയട്ടെ. പറയും, വല്ലതും അറിയോ?
എനിക്കറിയാം.
എന്തറിയാ
ജീവിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ജീവിക്കാൻ?
മീൻസ് ജീവൻ കിടക്കാനുള്ള ചോറ് വെക്കാൻ അറിയാം, ചായ, ചെറിയ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള കറികള്, അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ അറിയാം.
ഉം, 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 ഉം.
പിന്നെ ഇതൊക്കെ ഈ പെൺകുട്ടികൾ മാത്രം പഠിച്ചിരിക്കണം അല്ലെ പെൺകുട്ടികൾ മാത്രം?
അല്ല, ആൺകുട്ടികൾ പഠിക്കുന്നുണ്ട്, ആൺകുട്ടികളും പഠിക്കുന്നുണ്ട്.
അപ്പൊ ഇന്നത്തെ തലമുറ പിന്നെ പെൺകുട്ടികൾ അങ്ങനെയാണെന്ന്
പക്ഷെ ആ നമ്മൾ വീടുകളിൽ അമ്മ പറഞ്ഞു തന്നിട്ടില്ലേ, നമ്മൾ എന്താ പലപ്പോഴും പറയും, നീ വേറൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ടതാണ്, അവിടെ പോയി കഴിഞ്ഞാൽ ആ ആ
എന്ത്? അതൊക്കെ എനിക്ക് തോന്നുന്നത് പണ്ട് കാലം മുതലേ ഉള്ള ഒരു സ്റ്റീരിയോ ടൈപ്പിംഗ് ആണ്. അതിന്റെ ആവശ്യം ഇപ്പൊ ഇല്ല.
ഈ പണ്ട് അല്ല, ജനറേഷൻ മാറിയാലും ചോറും ചായയും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ പറ്റുമോ?
ജനറേഷൻ മാറി. ആ, അതായത് പണ്ട് തൊട്ടേ എനിക്ക് തോന്നുന്നു പല വലിയ വലിയ ആളുകൾ അല്ലെങ്കിൽ കവികളൊക്കെ പറഞ്ഞു വെച്ചൊരു സാധനമുണ്ട്, പെൺകുട്ടികൾ എപ്പോഴും ഭർത്താക്കന്മാരെ കാര്യം നോക്കി അടുക്കളപ്പണിയെടുത്ത് വീട്ടിൽ ഒതുങ്ങി നിൽക്കണം.
ഉം. എന്ത്?
നമ്മൾ പണ്ടൊക്കെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ മലയാളം ബുക്കിലൊക്കെ ഉണ്ട്, പെൺകുട്ടികൾ വീടിന്റെ നെടുന്തൂണാണ്, ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാണെന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ട്.
ഉം. അതങ്ങനെയല്ല, നമ്മളിപ്പോ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ച് അച്ഛൻ ജോലിക്ക് പോകുന്നു, അമ്മ അനിയനെ ഒരുക്കുന്നു, അമ്മയാണ് വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നത്.
ആ, പക്ഷെ അതൊക്കെ ഇപ്പൊ കൊറേ മാറി, ജനറേഷൻ മാറി.
പക്ഷെ അതൊക്കെ മാറി, അത് മാറി, അല്ല അത് മാറി എന്ന് മാറുന്നത് നല്ലതാണ്.
അതെ, അല്ല ഒരു അണുകുടുംബം ആണെങ്കിൽ പോലും.
പക്ഷെ എന്ന് വെച്ച് നിങ്ങൾ അടുക്കള കയറാതെ
അതെ, അടുക്കള കയറാണ്ടിരിക്കുന്നില്ലല്ലോ, ആവശ്യത്തിനുള്ള പഠിക്കുന്നുണ്ടല്ലോ, ഇനി ഭാവിയിലേക്ക് വേണ്ടത് പഠിച്ചു പഠിച്ചു വരുന്നുണ്ടല്ലോ.
അല്ല എന്തല്ല, 90% പെൺകുട്ടികൾക്കും ഇപ്പോൾ
പണ്ടെന്ന് വെച്ചാ ഞാൻ പറയട്ടെ, അല്ല പണ്ടെന്ന് വെച്ചാ ഞാൻ പറയട്ടെ, 10-ാം ക്ലാസ് കഴിഞ്ഞാല് കല്യാണം കഴിച്ചു വിടുക അല്ലെങ്കിൽ പഠിപ്പ് നിർത്തുകയായിരുന്നു പെൺകുട്ടികള്.
ഒന്നും അറിയില്ല, ഒരു പാചകവും അറിയില്ല, ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ. ഉം. ഉം.
അപ്പോ ഈ 10-ാം ക്ലാസ് കഴിഞ്ഞ പാടന്നെ വീട്ടുകാര് പാചകം പഠിപ്പിക്കും, കെട്ടിച്ചു വിടും, അങ്ങനെയൊക്കെ. പക്ഷെ ഇന്നത്തെ പെൺകുട്ടികൾ അങ്ങനെയല്ല. 10 കഴിഞ്ഞാൽ +2, ഡിഗ്രി, PG, അവരെ തുടർ പഠനങ്ങൾക്കായിട്ട് അവർ പോവാണ്.
ഉം.
സോ ഇങ്ങനെ പാചകം ചെയ്തോണ്ട് മാത്രം വീട്ടിൽ ഒതുങ്ങി നിൽക്കാൻ അവര് ഇഷ്ടപ്പെടുന്നില്ല.
അല്ല, വീട്ടിൽ ഒതുങ്ങി നിൽക്കണം എന്നല്ല പറയുന്നത്. പാചകവും വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് ജോലിക്ക് പോകുന്ന സ്ത്രീകളില്ലേ?
ഓക്കെ, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഇപ്പൊ ജനറേഷൻ മാറി.
ഞാൻ പറയുന്നത് നിങ്ങൾ അല്ല, നിങ്ങൾക്ക് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഈ പാചകം എന്നതിനോട് ഭയങ്കര വിരോധം, അല്ലെങ്കിൽ അതെന്തോ ഒരു കുറച്ചിലാണെന്ന് തോന്നുന്നു.
ഉം. എനിക്ക് പേഴ്സണലി പാചകത്തിനോട് വിരോധമൊന്നുമില്ല. പിന്നെ ചിലവര് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കുന്നവരുണ്ടാവും.
പക്ഷെ ഉണ്ടാക്കാൻ അറിയില്ല. ഉം.
എനിക്കങ്ങനെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് കൂടുതലായിട്ട് അറിവോ അല്ലെങ്കിൽ ഇഷ്ടമോ ഇല്ല.
ഉം.
ആവശ്യത്തിനുള്ള സാധനങ്ങൾ ജീവിക്കാനുള്ളത്.
ഉം.
ഇപ്പൊ നിൽക്കുന്നത് ഹോസ്റ്റലിലാണ്, അപ്പൊ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിച്ചാലാണ്.
ഈ ജീവിക്കാനുള്ളത് കേൾക്കുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്.
ജീവിക്കാനുള്ള മീൻസ് ഒരു മനുഷ്യന് എത്ര ദിവസം ഫുഡ് കഴിക്കാണ്ടിരിക്കാൻ പറ്റും?
സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെ?
സാമ്പാർ ഉണ്ടാക്കാൻ അറിയാം, അതൊക്കെ ഒരു തട്ടിക്കൂട്ടി സാമ്പാർ. നമുക്ക് യൂട്യൂബ് ഉണ്ട്, എന്താ ഷാംജിയോ ഉണ്ട്, അതൊക്കെ ആൾക്കാരുണ്ട് നമുക്ക് പറഞ്ഞു തരാൻ.
അതെ അതെ അതെ, പ്രസവം പോലും ഇപ്പൊ യൂട്യൂബിൽ കൂടിയാണ് അറിയുന്നത് അല്ലെങ്കിൽ പഠിക്കുന്നത്.
ആഹാ.
അതുപോലെയാണ് സാമ്പാർ ഉണ്ടാക്കുക. സാമ്പാറിൽ എത്ര കഷ്ണങ്ങള്?
ചേട്ടന്റെ കാലത്ത് യൂട്യൂബ് ഇല്ലാത്ത ഞങ്ങളെ കുഴപ്പമില്ലല്ലോ.
അതല്ലാതെ നമ്മുടെ വിഷയം ഒരു തേങ്ങാ ചമ്മന്തി.
ആ ആ ഉണ്ട്, അതൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ചമ്മന്തി എന്ന് കേട്ടിട്ടുണ്ടോ? പറയ്, എങ്ങനെ ഉണ്ടാക്കാം?
ആ ആ തേങ്ങ എടുക്കുന്നു, മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് അരച്ച് പുളി ഇടുന്നു.
തേങ്ങ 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 എടുക്കുന്നു.
ആ തേങ്ങ അത് അരച്ച് അതിലേക്ക് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് അതൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ഇതാണ് ഇപ്പോഴത്തെ
അതല്ല ഇപ്പൊ ഇവിടുത്തെ വിഷയം. ഞാൻ പറയുന്നത്
പിന്നെ അല്ല, അതാണ് വിഷയം. അറിയില്ല എന്നതാണ് വിഷയം.
അല്ല, ആ ചേട്ടൻ നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, പെൺകുട്ടികള് എല്ലാം പഠിക്കണം, ഒരു മറ്റൊരു വീട്ടിൽ കയറി ചെല്ലാനുള്ളതാണ്, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം, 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 ഉം. അങ്ങനെ ഞാൻ പറയുന്നതല്ല, നമ്മുടെയൊക്കെ വീടുകളില്.
അല്ല, സാധാരണ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ പിന്നെ പലരും പറയും, പെൺകുട്ടികൾ പഠിച്ചൊരു ജോലി വാങ്ങണം, എന്നാ പിന്നെ ആരാന്റെ വീട്ടിൽ പോയിട്ട് പണിയെടുക്കണ്ടെന്ന് പറയും.
ഉം.
പക്ഷെ ഇപ്പത്തെ പെൺകുട്ടികൾ പഠിച്ച് ജോലി വാങ്ങിയിട്ട് എന്താണ് ചെയ്യുന്നത്? രാവിലെ വെളുപ്പാങ്കാലത്തെ എണീറ്റ് ഒരു വീട്ടിൽ വേണ്ട എല്ലാ സാധനങ്ങളും ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാം ചെയ്തുകൊണ്ട് പണിക്ക് പോകുന്നു.
അല്ല, അതൊരു കുറവല്ല, അത് നല്ലതാ, അത് മേന്മയാണ്. ജോലിക്ക് പോകുന്നുണ്ട്.
ആ അപ്പൊ ഈ കൂടെയുള്ള ഈ പാർട്ട്ണർക്കും കൂടെ ഹെൽപ്പ് ചെയ്തൂടെ?
അത് ഈക്വലി
നിങ്ങൾ പുരുഷന്മാര് പെൺകുട്ടികൾ പഠിക്കണം എന്ന് ചേട്ടൻ എടുത്തു പറഞ്ഞല്ലോ, എന്തുകൊണ്ട് ആൺകുട്ടികൾക്ക് ഇത് പഠിക്കാൻ പാടില്ല?
അങ്ങനെയല്ല, അങ്ങനെയല്ല. ആൺകുട്ടികൾ, എനിക്ക് പേഴ്സണലി അറിയാവുന്നത് വൈഫും ഹസ്ബൻഡും കൂടെ ഷെയർ ചെയ്തിട്ട് ഫുഡ് ഉണ്ടാക്കുന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, ഇന്നത്തെ തലമുറയിലെ എത്ര ഓക്കെ ഇന്നത്തെ തലമുറയിൽ എത്ര ആൺകുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയും? വീട്ടിൽ തുടയ്ക്കുന്ന അല്ലെങ്കിൽ അവരിട്ട വസ്ത്രങ്ങൾ അലക്കുന്ന എത്ര ആൺകുട്ടികൾ ചേട്ടന്റെ അറിവിലുണ്ട് ഇന്നത്തെ കാലത്ത്?
അങ്ങനെ ഇല്ലാത്തവരുണ്ടാവും. പക്ഷെ ഈ അടുക്കള പണി എന്ന് പറയുന്നത് പെണ്ണിന് മാത്രമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അത് അംഗീകരിക്കും.
പെണ്ണിന് മാത്രല്ല, സ്വന്തമായിട്ട് കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്കായാലും ഉണ്ടാക്കാവുന്നേ ഉള്ളൂ.
പക്ഷെ ഇത് ഞങ്ങൾക്ക് അലർജി ആണെന്ന് പറഞ്ഞിട്ട് ഉം, ഉം. അല്ല, മറ്റേ മറ്റേ നാഗച്ചേച്ചി പറഞ്ഞ പോലെ നിനക്ക് വിരലില്ലേ, നിനക്ക് ആ നാഴി അരിയില്ലേ, സ്വന്തമായിട്ട് ഉണ്ടായിക്കോ.
ഓ, സത്യം പറഞ്ഞ ഒരു ചായ പോലും ഇടാത്ത ഭർത്താക്കന്മാരുള്ള സ്ത്രീകളുണ്ട്. അവര് ജോലി കഴിഞ്ഞ് ഞാൻ
ഭർത്താക്കന്മാർക്ക് ഒരു ചായ ഇട്ട് കൊടുക്കാത്ത സ്ത്രീകളും ഉണ്ട്.
പറയട്ടെ, പാർട്ട്നേഴ്സ് ഒരുപോലെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഇപ്പൊ പുരുഷൻ എന്ത് ചെയ്യും?
ഉം,
അവന്റെ ജോലി കഴിഞ്ഞ് വന്നാ വേഗം ബാഗൊക്കെ എടുത്ത് കളഞ്ഞ് അവരുടേതായ കാര്യങ്ങൾ ചെയ്തിട്ട് വൈഫ് ചായ കൊണ്ടുവരുന്നു, ചോറ് കൊണ്ടുവരുന്നു, അത് കഴിച്ച് കിടക്കുന്നു.
ഉം,
പക്ഷെ ഈ വൈഫ് എന്താ ചെയ്യുന്നത്?
ഉം.
ഒരു ജോലി കഴിഞ്ഞ് വന്നാ വീട്ടിലത്തെ പണികൾ നോക്കണം, പാത്രം കഴുകല്, അലക്കല്, ഇത്തരം ജോലികളൊക്കെ കഴിഞ്ഞ് അവർക്കുള്ള ഫുഡും ഉണ്ടാക്കി മക്കളേനെ ഹസ്ബൻഡിനെയൊക്കെ ഫുഡ് കൊടുത്ത് ഉറക്കി കിടത്തിയിട്ട് വേണം ആ ഒരു പെൺകുട്ടിക്ക് കിടക്കാൻ.
ഇതൊക്കെ ഇതൊന്നും ഇത് നല്ലതല്ലേ?
വേണ്ടേ?
നിങ്ങളെന്തുകൊണ്ട് അംഗീകരിക്കും?
നല്ലതാണ്, പക്ഷെ എന്തിനൊരാൾ ഒറ്റയ്ക്ക് ചെയ്യുന്നു? ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവർക്ക് ഒരുമിച്ച് ചെയ്തൂടെ?
ആ ഈ ഇവിടെ പാർട്ട്ണർ വൈഫിനൊരു 30,000 അല്ല, വൈഫിന് 30,000.
ഇപ്പൊ ഒരു വീട്ടിലൊരു അച്ഛനും അമ്മയും കുട്ടിയും ഉണ്ടെങ്കിൽ. പക്ഷെ ചേട്ടൻ തുടങ്ങിയത് അങ്ങനെയല്ലല്ലോ. ചേട്ടൻ തുടങ്ങിയത് എന്ത് വെച്ചിട്ടാ?
അല്ലല്ല,
പെൺകുട്ടികൾക്ക് എന്തുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല?
ഒന്നും അറിയില്ല.
ഇപ്പത്തെ കാലത്തെ പെൺകുട്ടികൾ എന്തുകൊണ്ട് ഇതൊന്നും പഠിക്കുന്നില്ല?
എല്ലാ രേണു,
രേണുവയ്ക്ക് ഇതൊക്കെ അറിയോന്ന് ചോദിച്ചിട്ടാണ് ചേട്ടൻ തുടങ്ങിയത് അല്ലേ?
അല്ലേ? അല്ല, ഞാൻ ഒറ്റ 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 ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
അപ്പൊ എന്തുകൊണ്ട് ആൺകുട്ടികളും ഇത് പഠിക്കണം എന്ന് പറഞ്ഞു ഞാൻ പറയുന്ന കേക്ക്, എന്തുകൊണ്ട് ഇപ്പത്തെ തലമുറ, പക്ഷെ അപ്പൊ ചേട്ടൻ ഇങ്ങനെ ചോദിക്കണായിരുന്നു, എന്തുകൊണ്ട് ഇപ്പത്തെ തലമുറയ്ക്ക് പാചകം ചെയ്യാൻ അറിയില്ല, അങ്ങനെ ചോദിക്കണായിരുന്നു.
ആൺകുട്ടികൾ പഠിക്കട്ടെ, പഠിക്കട്ടെ. പക്ഷെ
അല്ലാതെ ഇപ്പത്തെ തലമുറയത്തെ പെൺകുട്ടികൾക്ക് എന്തുകൊണ്ട് അറിയില്ല എന്ന് ചേട്ടൻ ചോദിച്ചത് എന്തുകൊണ്ടാ? അപ്പൊ ചേട്ടന് അത്തരത്തിൽ പെൺകുട്ടികളെ കാറ്റഗറൈസ് ചെയ്യുന്നോണ്ടാണ്.
പെൺകുട്ടികളാണ് ഇപ്പൊ. ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ചോട്ടെ, ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ, പിന്നെ
30,000 ശമ്പളം കിട്ടുന്ന നിങ്ങൾ 15,000 രൂപ ഭർത്താവിന് കൊടുക്കുവോ ഓരോ മാസവും?
അതിന്റെ ആവശ്യം എന്തിനാ? അവര് പണിയെടുത്തുണ്ടാക്കുന്നില്ലേ?
ഒലക്ക കൊടുക്കും, ഒലക്ക കൊടുക്കും.
അവര് പണിയെടുത്തുണ്ടാക്കുന്നില്ലേ?
അതാണ് ആറ്റിറ്റ്യൂഡ്, അതാണ് ആറ്റിറ്റ്യൂഡ്.
ആ, അതായത് അല്ല, നമ്മൾ അതാ ഞാൻ പറഞ്ഞേ, പപ്പ അത് ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എനിക്കും ചെയ്യാം, എനിക്ക് ഹസ്ബൻഡിന് വേണ്ടത് മേടിച്ചു കൊടുക്കാം, വീട്ടിലേക്ക് വേണ്ടത് മേടിച്ചു കൊടുക്കാം.
അത് ഇപ്പൊ ഫാമിലി തന്നെ ഭർത്താവിന്റെ മാത്രം ഉത്തരവാദിത്തമാണോ? ആ ഉം. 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 അതൊക്കെ ഈ വായിലെ നാവുകൊണ്ട് പറയും, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല.
അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളും ഞാൻ ചെയ്യും, എന്റെ പേഴ്സണലി ഞാൻ ചെയ്യും.
ഇമാതിരി ഇമാതിരി പെൺകുട്ടി. ഉം.
ഇപ്പൊ മാരീഡ് അല്ല, ഇനി ആഫ്റ്റർ മാരീഡ് ചെയ്യുമ്പോ പപ്പ ആദ്യം ആക്കാനേ ഞാനും സമ്മതിക്കുള്ളൂ.
ആ ആ, കെട്ടാൻ പോകുന്നവന്റെ ഗതികേട്, ഇതുപോലെ ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്ത.
ഗതികേടല്ല, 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 ഞാൻ ചെയ്യുന്നതിന് തുല്യമായിട്ട് തന്നെ അവരും ചെയ്യണം.
ആ
അല്ലെങ്കിൽ എനിക്കൊരു വയ്യാത്ത സമയത്ത്, ഇപ്പൊ ആണുങ്ങൾക്ക് വയ്യാണ്ട് അവര് പനിച്ചു കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ സുഖമില്ലാണ്ട് ഇരിക്കുന്നുണ്ടാവും.
ഉം. ഉം.
അപ്പൊ അവരെ ഭാര്യ എങ്ങനെ ശുശ്രൂഷിക്കുന്നോ അതുപോലെ തിരിച്ചും ഭർത്താവ് ചെയ്യണം.
അതെ, പനിച്ചെടുക്കുമ്പോ സൊമാറ്റോയിൽ ഓർഡർ ചെയ്യും ഫുഡ്.
പിന്നെ സൊമാറ്റോ സ്വിഗ്ഗിയൊക്കെ ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എന്താ വെറുതെ കാണാനോ?
സൊമാറ്റോ, സ്വിഗ്ഗി.
നമുക്ക് ഇതുപോലെ അത്യാവശ്യമുള്ള സമയങ്ങളിൽ ഓർഡർ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
എന്തായാലും ഇത് തന്നെയാണ് ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ എന്ന് പ്രേക്ഷകർ വിലയിരുത്തട്ടെ.
ആ, പറയട്ടെ പറയട്ടെ.